മാസം മാസം പുതിയ വാഹനങ്ങൾ ഇറക്കുന്ന ഒരു ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റാണ് KSRTC എന്ന് പറയുന്നത്. പക്ഷെ സാധാരണ ജനങ്ങൾ സഞ്ചരിക്കുന്ന ഈ ഒരു വാഹനത്തിന്റെ അവസ്ഥ നോക്കുകയാണെങ്കിൽ KL 15 A 1318 എന്ന് പറയുന്ന ഈ വാഹനത്തിൽ സിഗ്നൽ വയലേഷന്റെ ഭാഗമായിട്ട് 1000 രൂപയോളം 2016-ൽ വന്നിട്ടുള്ള ഫൈന് ഇപ്പോഴും പ്രോപ്പറായിട്ട് അടച്ചിട്ടില്ല. അതേപോലെ തന്നെ നോക്കുകയാണെങ്കിൽ പൊല്യൂഷൻ ടെസ്റ്റ് എന്ന് പറയുന്നത്, അതായത് പ്രകൃതിക്ക് ദോഷകരമായിട്ട് ഈ വാഹനം ഇപ്പോൾ നിരത്തിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതായത് പൊല്യൂഷൻ ടെസ്റ്റിന്റെ കാലാവധി കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം ഇപ്പോഴും അത് പുതുക്കിയിട്ടില്ല. അതേപോലെ തന്നെ ഈ ഇതുപോലത്തുള്ള വാഹനങ്ങളുടെ മൈലേജ് കുറയും തോറും, അതായത് ഇതുപോലത്തുള്ള വാഹനങ്ങളുടെ മൈലേജ് കുറയും തോറും അത് ജനങ്ങളുടെ ടാക്സിയിൽ നിന്ന് കൂടുതലായിട്ട് ഇന്ധനം അടിക്കേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ KSRTC എന്ന് പറയുന്നത് ലാഭത്തിലാക്കാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. അതേപോലെ തന്നെ ഇപ്പുറത്തെ ബസ്സിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നെയിം പ്ലേറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് പഞ്ച് ചെയ്ത നമ്പർ പ്ലേറ്റ് വേണം, പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന നമ്പർ പ്ലേറ്റ് വേണം, വ്യക്തമായി തെളിഞ്ഞു കാണണം, ഒരു നമ്പർ പോലും മായരുതെന്ന് പറയുന്ന KSRTCയുടെ നമ്പർ പ്ലേറ്റ് നോക്കുകയാണെങ്കിൽ നമ്പർ പ്ലേറ്റ് പോലും വ്യക്തമല്ലാതെ, അതായത് MVD ആക്ടുകൾ പ്രകാരം വ്യക്തമല്ലാതെ നിരത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്നു. അവർ പറയുന്ന ബേസിക് ആയിട്ട് സാധാരണ ജനങ്ങളിൽ അടിച്ചേൽപ്പിക്കുന്ന ഒരു കാര്യങ്ങളും വ്യക്തമല്ലാതെ ഇത് ഓടിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, കോടതി നിയമങ്ങൾ പോലും MVD ആക്ടുകൾ കൈകാര്യം ചെയ്യുന്ന ഗണേഷ് കുമാർ എന്ന് പറയുന്ന മന്ത്രിക്ക് KSRTCയിലൂടെ കഴിയുന്നില്ലെങ്കിൽ രാജിവെച്ച് പുറത്തു പോകുന്നതാണ് നല്ലതെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ബൈ.
നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ജനങ്ങളൊരു കാര്യം ഉപകാരം ചെയ്യുക. നിങ്ങൾ വീഡിയോയിൽ പകർത്തു. നിയമം KSRTCക്കും പ്രൈവറ്റ് ബസ്സുകാർക്കും ഒന്നും വേറെ വേറെ ഇല്ല.